കൊല്ലപ്പെട്ടത് മലയാളി. ഇസ്രയേലിന് എതിരെ സ്വരം കടുപ്പിച്ച പൊട്ടിത്തെറിച്ച ഇന്ത്യ രംഗത്ത്. മലയാളിയുടെ കൊലപാതകം ഇസ്രയേലിലുള്ള ഇന്ത്യക്കാർ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇസ്രയേൽ ലെബനൻ അതിർത്തിക്ക് സമീപം ഹിസ്ബുള്ള നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒരു മലയാളി കൊല്ലപ്പെടുകയും രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് തൊട്ടുപിന്നാലെ ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി കേന്ദ്ര സർക്കാർ. ഇസ്രയേലിലെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണമെന്ന് ഇന്ത്യക്കാരോട് കേന്ദ്രം നിർദ്ദേശിച്ചു. എല്ലാ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഇസ്രയേലി അധികാരികളുമായി എംബസി ബന്ധപ്പെടുന്നുണ്ട് എന്ന് ഇസ്രയേലിലെ ഇന്ത്യൻ എംബസിയും പറഞ്ഞു. israel hamas യുദ്ധത്തിൽ ആദ്യമായാണ് ഒരു ഇന്ത്യക്കാരൻ കൊല്ലപ്പെടുന്നത്. ഇന്നലെ വടക്കൻ ഇസ്രയേലിലെ മാർഗലേറ്റിൽ നടന്ന മിസൈൽ ആക്രമണത്തിൽ കൊല്ലം സ്വദേശിയായ നിബിൻ മാക്സ്വെലാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ കേരളത്തിൽ നിന്നുള്ള മറ്റ് 2 പേർക്ക് പരിക്കേറ്റതായി ഇന്ത്യയിലെ ഇസ്രയേലി എംബസി പ്രസ്താവനയിലൂടെ പറയുന്നുണ്ട്. ഇടുക്കി സ്വദേശികളായ Paul Melvin Bush, Joseph George എന്നിവർക്കാണ് പരിക്കേറ്റത്. മിസൈൽ ആക്രമണം നടക്കുമ്പോൾ മൂവരും തോട്ടം കൃഷി ചെയ്യുകയായിരുന്നുവെന്ന് എംബസി പ്രസ്താവനയിൽ അറിയിച്ചു. ഞങ്ങളുടെ ഏറ്റവും മികച്ച മെഡിക്കൽ സ്റ്റാഫിന്റെ ചികിത്സയിലാണ് പരിക്കേറ്റവർ. അതോടൊപ്പം തീവ്രവാദം മൂലം പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്ന എല്ലാ പൗരന്മാരുടെയും ഇസ്രയേൽ ഒരുപോലെ പരിഗണിക്കുന്നു. കുടുംബാംഗങ്ങൾ എല്ലാ പിന്തുണയും ഉണ്ടാകും എന്നും എംബസി കൂട്ടിച്ചേർത്തു. മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളിയുടെ സഹോദരനുമായി സംസാരിച്ചതായി ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസഡർ നൌർ ഗിലോണും പറഞ്ഞു. അദ്ദേഹത്തിനും കുടുംബത്തിനും എന്റെ ഹൃദയംഗമായ അനുശോചനവും അറിയിച്ചു. എന്തിനും ഏതിനും ഇസ്രയേൽ അവരുടെ പക്ഷത്തുണ്ടാകുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. നൌർ ഗിലോൺ എക്സിലെ ഒരു പോസ്റ്റിലൂടെയാണ് ഇപ്രകാരം പറഞ്ഞത്. അതേസമയം ലെബനനിൽ നിന്ന് ടാങ്ക് വേദ മിസൈൽ തൊടുത്തെന്ന് വാർത്താ ഏജൻസിയായ PTI report ചെയ്തു. യുദ്ധം തുടങ്ങിയത് മുതൽ ഹമാസിനെ പിന്തുണച്ച് ഹിസ്ബുള്ളയുടെ ഷിയ വിഭാഗം വടക്കൻ ഇസ്രയേലിൽ റോക്കറ്റ് ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളും നടത്തുന്നുണ്ട്. ഈ ആക്രമണത്തിലാണ് nibin maxwell കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ 5 മാസമായി israel hamas യുദ്ധം രൂക്ഷമായി തുടരുകയാണ്. അതിനിടെ സഹായ സാധനങ്ങൾ നിറച്ച ട്രക്കിനായി കാത്തിരിക്കുന്ന ആളുകൾക്ക് നേരെ അടുത്തിടെ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇതിൽ 104 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 280 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലിലുള്ള പൗരന്മാർ സുരക്ഷിത മേഖലകളിലേക്ക് മാറണമെന്ന മുന്നറിയിപ്പുമായി ഇന്ത്യയും രംഗത്തെത്തി. ഇസ്രയേൽ ലെബനൻ അതിർത്തിയിലുണ്ടായ ഹിസ്ബുള്ള മിസൈൽ ആക്രമണത്തിൽ മലയാളി കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെ വടക്ക് തെക്ക് അതിർത്തി പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്നതോ സന്ദർശനത്തിനെത്തിയതോ ആയ ഇന്ത്യക്കാർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്നും ഇസ്രയേലിലെ ഇന്ത്യൻ എംബസി പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ എംബസി ഇസ്രയേൽ അധികൃതരുമായി ബന്ധപ്പെടുന്നുമുണ്ട്. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണം gaza യിൽ 150 നാളുകൾ പിന്നിടുമ്പോൾ അടിയന്തര താൽക്കാലിക വെടിനിർത്തൽ അനിവാര്യമെന്ന് വ്യക്തമാക്കി അമേരിക്ക രംഗത്തെത്തിയിരിക്കുകയാണ്. gaza യിൽ സഹായമെത്തിക്കാൻ വിവിധ രാജ്യങ്ങളുമായി ചേർന്നുള്ള ഏകോപനത്തിന് മുന്നിട്ടിറങ്ങുമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുണ്ട്. അതിനിടെ gaza യിൽ രക്തസാക്ഷികളെ അടക്കിയ ഖബർസ്ഥാന് നേരെയും ഇസ്രയേൽ ബോംബിട്ടതായി റിപ്പോർട്ടുകളുണ്ട്. കൊയ്റോയിലേക്ക് ചർച്ചകൾക്കായി സംഘത്തെ അയക്കേണ്ടതില്ലെന്ന നിലപാട് ഉറപ്പിച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ. ഉപാധികൾക്ക് വിധേയമായുള്ള വെടിനിർത്തലിന് ഒരുക്കമാണെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. അറസ്റ്റിലായ ഏതാനും പലസ്തീൻ സ്ത്രീകൾക്ക് നേരെ ഇസ്രയേൽ സേന ലൈംഗികാതിക്രമം നടത്തിയതായി വിവരം ലഭിച്ചതായി UN സംഘം വെളിപ്പെടുത്തിയിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ 3 ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായി lebanon അധികൃതരും അറിയിച്ചു. 150 നാൾ നീണ്ട യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 30,500 കടന്നിരിക്കെ gaza യിലെ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. News desk, Keralakaumudi.